പ്രമുഖ ഗായകനും ബേസ് ഗിറ്റാറിസ്റ്റുമായ ഷഫീൻ അഹമ്മദ് അന്തരിച്ചു. 63 വയസ്സായിരുന്നു. ബംഗ്ലാദേശിലെ പ്രശസ്ത ബാൻഡായ മൈൽസിലെ ഒരു കാലത്തെ സജീവ അംഗമായിരുന്നു ഷഫീൻ. കൊൽക്കത്തയിൽ ഇദ്ദേഹത്തിന് നിരവധി ആരാധകരുണ്ട്. അമേരിക്കയിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ എത്തുകയും പൊടുന്നനെ നെഞ്ചുവേദന അനുഭവപ്പെടുകയുമായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതത്തിന് പിന്നാലെ മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയറും സംഭവിച്ചിരുന്നു അത്രേ. ജൂലൈ 24-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 63 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഷഫീന്റെ അപ്രതീക്ഷിത വേർപാട് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഷഫീൻ അഹമ്മദിന് ആദരാഞ്ജലികൾ.